ചൂട് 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 ചൂട്.
ഉണ്ട്.
ആ ഡോക്ടർ ഓൾഫേ, എടാ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെയാ. എന്തായാലും ഇന്നിപ്പോൾ നേരത്തെ കിടക്കണം, ഒരു 10 മണിയാകുമ്പോഴേക്കും കിടക്കണം. അപ്പോൾ അത് കാരണം നേരത്തെ ലൈവ് വരാൻ പറ്റും. കാരണം നാളെ തുടങ്ങി ഫുൾ ഡേ ഡ്യൂട്ടിയാ, ഫുൾ ഡേ ജോലിയായിരിക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇവിടെ വന്നു. എടാ ആകെ ഒരാളുള്ളൂടാ, സമയം കുറയുമ്പോ. എടാ എപ്പോഴും വരണ്ടേ അവര്? അല്ല എപ്പോഴും ഇങ്ങനെ വന്നവര്. ആ ആയിരിക്കും. ആയിരിക്കും. ശ്ശെ. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാ ആ അതാരൊക്കെയാണോ? മിക്കവാറും നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടാണോ ഏതെങ്കിലും പട്ടികളായിരിക്കുള്ളൂ. ബാക്കി രണ്ടുപേര് ബ്ലോക്ക് ചെയ്തിട്ടുള്ളേ. കുറേ പട്ടികളെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതിലേതെങ്കിലും ആളുകളായിരിക്കുള്ളൂടാ. ഉം. ഉം. നാളെ പടം ആവോ? നാളെ ഞാൻ ഒരു സിനിമയും കാണാനില്ല. നാളെ കാണാനുള്ള സമയമില്ല. നാളെ എനിക്ക് തോന്നുന്നു വലതുവശത്തെ കള്ളൻ, പിന്നെ വേറൊരു പടം കൂടി ഉണ്ടല്ലോ. അയ്യോ, വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഏതാണോ അത്? വലതുവശത്തെ കള്ളൻ, പ്രകമ്പനം, അത് രണ്ടും. പിന്നെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൂടാ. എന്തായാലും നാളെ സിനിമയൊന്നും കാണില്ല, കാരണം ജോലി.
നാളെ വലതുവശത്തെ കള്ളൻ ഗാന്ധി ടോക്സാ? അതാരുടെ പേരാ? ഗാന്ധി ടോക്സ്. ഉം, ഉം, ഉം. ആ, പൊളിക്കണമെങ്കിൽ പൊളിക്കണം. ഞാനെന്തായാലും ഇനി തിങ്കളാഴ്ച പടം കാണുള്ളൂ. തിങ്കളോ ചൊവ്വയോ എന്തെങ്കിലും കാണുള്ളൂ. ആ, ഗാന്ധി ടോക്സ് അത് മറ്റേ ഇപ്പൊ വിജയ് സേതുപതിയുടെയും അരവിന്ദ് സ്വാമിയുടെയും അങ്ങനെയൊക്കെ പടങ്ങളുണ്ടല്ലേ. ആ, കോമഡി പടം. അപ്പം അതിന്റെ മലയാളം ഡബ് ഇറങ്ങിയിട്ട് കാണാൻ പറ്റുള്ളൂ. ഉം. പ്രകമ്പനം കോമഡി ഹൊറർ. മിക്കവാറും മറ്റേ പടം രോമാഞ്ചം പോലെയൊക്കെ ആയിരിക്കും മിക്കവാറും. രോമാഞ്ചം പോലെ ആയിരിക്കും എന്നാ. ആ, ആൽവി ഈ പുള്ളിയുടെ ക്യാമറമാൻ, സിനിമോട്ടോഗ്രാഫർ. ഈ പുള്ളിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആൽബി. മറ്റേ ഏത് പടാ, ഷെർലക് ടോംസിന്റെ ഷൂട്ടിങ്ങിന് ഈ പുള്ളിയായിരുന്നു. ആ, നല്ല ആൾക്കാരുണ്ടല്ലോ ഇതില്. ഗണപതി, സാഗർ സൂര്യ, അല്ലമീൻ, അതാരണോ? രാജേഷ് മാധവൻ, ശീതൽ ജോസഫ്, അതറിയാൻ പാടില്ല. പ്രശാന്ത് അലക്സാണ്ടർ, കലാഭവൻ നവാസ്, അസീസ് നെടുമങ്ങാട്, അഭിജിത്ത്, അത് ഏതാണോ? ആ ആ പോടാ, എനിക്കറിയാൻ പാടില്ല. പുതിയ അപ്ഡേഷൻ വന്നായിരിക്കുള്ളൂ. ഉം. അയ്യോ, ഞാൻ മങ്കാത്തൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ഇട്ടുണ്ടായില്ല. ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യണ്ടോ? മങ്കാത്തൊക്കെ ഞാൻ വെറുതെ ഒന്ന് കാണണമെന്ന് തോന്നി. ഉം. എടാ, ഞാൻ നോക്കണടാ. പിന്നെ ഞാൻ എന്നിട്ട് യൂട്യൂബേ ഞാൻ പിന്നെ എനിക്ക് പിന്നെ കിട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് ആ ഒരൊറ്റ പ്രാവശ്യം മാത്രം കിട്ടിയിട്ടുള്ളൂ. അത് പിന്നെ ഞാൻ യൂട്യൂബ് നോക്കിയില്ലല്ലോ മര്യാദയ്ക്ക്. ഉം.
ഞാനൊന്നും ഇടണടാ. മിനിമം 4 ലാക്ക് ഒന്ന് പോയടാ ഇറക്കുന്നത്. ഞാനൊന്നും നടക്കണ കേസൊന്നുമില്ല. മാർച്ച് ബിഗ് ബോസ്. പിന്നെ ഞാൻ ജോലിയൊക്കെ കളഞ്ഞ് അതിന് വേണ്ടി ഇരിക്കേണ്ടി വരൂടാ. അതാണ് ചടങ്ങ്. ആ, നോക്കാം. ആ. ഇതൊക്കെ ആര് കാണാണ്ടാ? ഒന്നാമതിൽ എനിക്കിപ്പോ ഇതൊന്നും റീച്ചൊന്നും ഇല്ലാത്ത എന്റെ ചാനലില് വീഡിയോസ് ഇട്ടാ നോക്കാം. ആര് വേണമെങ്കിലും ഉണ്ടാക്കട്ടാ. നമുക്കളെ കൊണ്ട് പറ്റുന്നില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതല്ലടാ പറഞ്ഞ, മൊത്തം ഇരുന്ന് കാണണം, എന്നാലല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. മൊത്തം ഇരുന്ന് കാണാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. എന്റെ ജോലി കൂടി ആവുമ്പേ അത് നോക്കാം എന്നേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കാര്യമൊന്നുമില്ലടാ.
ഇതുപോലെ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആപ്പിളിന്റെ കളർ മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിൽ പഞ്ചസാരയും ഉപ്പും പാകത്തിന് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളക് ഇതുപോലെ ചെരിച്ചരിഞ്ഞതും വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് പീസാക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്റെ ജോലി ഇവിടെ 10 മണി വരെ ഉണ്ട്. അപ്പൊ അതാണ് പ്രശ്നം വന്നത്.
ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ആ 2 മണിക്കൂർ കഴിഞ്ഞ് എടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ ഇത് കഴിച്ച് തീർക്കും. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ റെസിപ്പീസ് പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.
അതാണ്. ഈ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്റെ ജോലി എന്ന് പറഞ്ഞാൽ 10 മണിയാകുമ്പോഴേ തീരുള്ളൂ. അതാണ് പ്രശ്നം വന്നത്. അപ്പൊ കാണാനുള്ള സമയം ഉണ്ടാവില്ല. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയ ശേഷം വ്യൂ ഒക്കെ ഡൗൺ ആയി. എന്റെ 100 കിടക്കുന്നു. ഏയ്, എന്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നുമില്ല. ഒരു പിഴകളും കൊടുത്ത സ്ട്രൈക്ക് ഇപ്പൊ എന്റെ ചാനലിലില്ല. എന്റെ ചാനൽ ഇപ്പൊ ഫ്രീ ആണ് എന്തായാലും. ഇപ്പൊ എന്റെ ചാനലിൽ ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത് മാറിക്കോളും. അത് 3 മാസം വെയിറ്റ് ചെയ്താൽ മാറിക്കോളും. എന്റെ ചാനലിൽ ഇപ്പൊ ഒരു മൈലുകളും കൊടുത്തില്ല. ആ, അതപ്പോ എനിക്കറിയാൻ പാടില്ല. അപ്പൊ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ പാടില്ല. റിപ്പോർട്ടർ ചാനൽ.
ആ, നേരത്തെ ഞാൻ ഇന്ന് നേരത്തെ കിടക്കണം. കാരണം നാളെ ജോലിക്ക് പോകാനുള്ള, നാളെ ഫുൾ ടൈം ജോലിയാ. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ഫുൾ ടൈം ജോലിയാ. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ എന്തായാലും നമുക്ക് നോക്കാന്ന് വിചാരിച്ചിട്ടാ. ഫുൾ ടൈം ജോലിയൊക്കെ നാളെ തുടങ്ങി. അപ്പൊ അതാണ് ഇന്നിപ്പോ നേരത്തെ വന്നത്. ഒന്ന് ഷേവ് ചെയ്തിട്ട് നാളെ പണിക്കിറങ്ങാം. ഷേവ് ചെയ്യണം, ഒന്ന് ഷേവ് ചെയ്യണം, എന്നിട്ട് പണിക്കിറങ്ങാം. കാരണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പിന്നെ വെറുതെ എന്തായാലും ഷേവ് ചെയ്തേക്കാം. കാരണം കുറച്ചായിന്ന് തോന്നുന്നു. ഷേവ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഷേവ് ചെയ്യാം. എന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകാൻ 190 ഉണ്ടെങ്കിൽ പോകാം സുഖമായിട്ട്. 190 ഉണ്ടെങ്കിൽ പോകാലോ, എന്നിട്ട് ചടങ്ങ്. കുറച്ച് സമയം വണ്ടിയിലിരിക്കണം, അത്രേ ഉള്ളൂ. ഇല്ല, ഞാൻ നോർമൽ, അതാണ് സുഖം. മറ്റേ നോർമൽ സാധനമില്ലേ പണ്ടത്തെ ആൾക്ക് ഈ ബ്ലേഡൊക്കെ ഇടുന്നത്, അതാണ് എനിക്കിപ്പോ ഇതായിട്ട് തോന്നണേ. മറ്റേ ട്രിമ്മറിനെക്കാളും നല്ലത് എനിക്കിപ്പോ അതായിട്ട് തോന്നണേ. ആ, ടയേർഡാവും, അത് ശരിയാണ്. 12 മണിക്കൂറോ 10 മണിക്കൂറോ എങ്ങനെ ഉണ്ട് അവിടുന്ന്. ആ, 10 മണിക്കൂറിനടുത്തുണ്ടാവും തോന്നുന്നു. മീശ എടുക്കള്ള. ഏ ഉം. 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 കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രം വരെ പോടാ. ഞാൻ പോയതല്ലേ, ഞാൻ ബാംഗ്ലൂർക്ക് പോയതല്ലേ. ഞാൻ രാത്രി 7 മണിക്ക് പോയി. രാത്രി 7 മണിക്കല്ല, ഒരു 6 മണി ആ സമയത്തൊക്കെ കയറി അവിടെ രാവിലെ 7 മണിയായപ്പോഴേക്കും ചെന്നു.
എന്തെങ്കിലും ആവട്ടെടാ. ശ്ശെ, ശ്ശെ, ശ്ശെ. അപ്പൊ ഞാൻ നിർത്താണ്, എനിക്ക് മതിയായി. ഇപ്പൊ എന്തായാലും 6 മണിക്കൂറായില്ലേ. അപ്പൊ ഞാൻ പോണു, ടാറ്റ, പിന്നെ വരാം. ഇല്ല, ഞാൻ OTT ഒന്നും കണ്ടല്ല. ഇല്ല, കണ്ടല്ല. എടാ, സിനിമ കാണാനൊന്നും സമയവുമില്ല, നേരവുമില്ല, ഒന്നുമില്ല. അതാണ് പ്രശ്നം. അപ്പൊ ശരി, എന്നാ ഞാൻ നിർത്തണു. ടാറ്റ.